Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് സീഡ്ലിംഗ് പ്ലാന്റുകൾ പരിചയപ്പെടുത്തി തരാനാണ്. ഡെൻഡ്രോബിയം, വൺസീഡിയം, കാറ്റ്ലിയ എല്ലാത്തിന്റെയും സീഡ്ലിംഗ് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. സീഡ്ലിങ് നാല് ടൈപ്പ് സീഡ്ലിംഗ് ആണ് കാറ്റ്ലിയയിൽ വന്നിട്ടുള്ളത്. അതിന്റെ പ്ലാന്റുകളാണിത്. പിന്നെ കോമ്പാക്റ്റത്തിൽ രണ്ട് സീഡ്ലിങ് വന്നിട്ടുണ്ട് ഡെൻഡ്രോബിയത്തിൽ. ഡെൻഡ്രോബിയത്തിൽ എനോബി സ്പ്ലാഷ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റിന്റെ സീഡ്ലിംഗ് സൈസാണത്. പിന്നെ ക്ലൗഡി ജംബോ എന്ന് പറഞ്ഞിട്ട് ഒരു സീഡ്ലിങ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു സീഡ്ലിംഗ് ആണ്. ഇതിന്റെ സ്റ്റെമ്മൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം വണ്ണുള്ള ടൈപ്പിലാണ്. ബുഷിയായിട്ട് വലിയ ഹൈറ്റ് ഇല്ലാത്ത സീഡ്ലിങ്ങുകളാണ്. ഇതിന്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. എല്ലാ പ്ലാന്റുകളും ഇതുപോലെ തന്നെയാണ്, നല്ല വണ്ണുള്ള ടൈപ്പിലുള്ള സ്റ്റെമ്മായിട്ട്. പിന്നെ വൺ സീഡിയത്തിന്റെ യെല്ലോയിൽ റെഡ് ലിപ്പുള്ളൊരു സീഡ്ലിംഗ് ആണുള്ളത്. അപ്പോൾ ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഏത് പ്ലാന്റുകളാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ആ പ്ലാന്റുകൾ സെലക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പ് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ ടൗണിലാണ്. ഓക്കേ.